തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും സി പി ഐ നേതാവുമായ എ അജികുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം. അജികുമാറിന്റെ നേതൃത്വത്തിൽ C P I Alappuzha Kayamkulam മൂന്നാം വാർഡ് ബ്രാഞ്ച് സെക്രട്ടറിക്ക് വീട് നിർമ്മിച്ചു നൽകി. പാർട്ടിയെ പോലും അറിയിക്കാതെയാണ് ബ്രാഞ്ച് സെക്രട്ടറിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. U Prathibha M L A ആണ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത്.
എ അജികുമാറിന്റെ കുടുംബക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു വീട് നിർമ്മാണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നിർമ്മാണത്തിന് പണം നൽകിയത്. ബാംഗ്ലൂരിലുള്ള മറ്റ് രണ്ട് അയ്യപ്പ ഭക്തന്മാരും വീട് നിർമ്മാണത്തിന് സഹായിച്ചുവെന്ന് താക്കോൽദാന ചടങ്ങിൽ U Prathibha M L A തന്നെ വ്യക്തമാക്കുന്നു.
അങ്ങനെ അവിടെ വരുന്ന ഭക്തരിൽ നിന്ന് മൂന്ന് പേരെ കണ്ടെത്തുക. അതിനകത്ത് നമ്മുടെ മലയാളിയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ സാറും ഉണ്ട്. അദ്ദേഹത്തിന്റെ അവര് സഹ സുഹൃത്തുക്കളായിട്ടുള്ള ശ്രീ രാഘവേന്ദ്രജി, അതുപോലെ തന്നെ ശ്രീ രമേശ് റാവുജി, ഇവരെല്ലാവരോടും ഈ മൂന്ന് പേരോടും അങ്ങോട്ട് ചേർന്നപ്പോൾ.
അറയ്ക്കൽ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് സമർപ്പണവും നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സംഘമാണ്. പോറ്റിയുമായി അജികുമാറിനുള്ള ബന്ധമാണ് രണ്ടിടത്തും സഹായം ലഭ്യമാക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചത് താനല്ലെന്നും ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചതെന്നും അജികുമാർ പ്രതികരിച്ചു.
ഉപദേശക സമിതി അംഗം ബിനുവാണ് ബാംഗ്ലൂരിലെ രാഘവേന്ദ്രയെയും രമേശിനെയും പ്രസാദിനെയും ഒക്കെ എന്നെ പരിചയപ്പെടുത്തുന്നത്. ക്ഷേത്ര ഉപദേശക സമിതിയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. എം എൽ എയും ഡിവൈഎസ് പിയും ഒക്കെ അടക്കം എല്ലാവരും പങ്കെടുത്തു.
ജില്ലാ കൗൺസിൽ അംഗമായിരിക്കെ അജികുമാർ പാർട്ടിയെ അറിയിക്കാതെ പണമിടപാട് നടത്തിയതിൽ സി പി ഐയിൽ കടുത്ത വിമർശനമുയർന്നിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് പരാതി നിലനിൽക്കെയാണ് പുതിയ പരാതി. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ ജില്ലാ കൗൺസിലിൽ നിന്നും പുറത്താക്കപ്പെട്ട അജികുമാറിനെ ദേവസ്വം ബോർഡ് അംഗത്വത്തിൽ നിന്നും മാറ്റണമെന്നാണ് ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പടക്കമുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നതിനാൽ നടപടി വൈകിപ്പിക്കുകയാണ് പാർട്ടി. Media one, Alappuzha.